സുഹൃത്തുക്കളെ, ഞാനിന്ന് പറയണ കാര്യം നിങ്ങൾ മനസ്സറിഞ്ഞൊന്ന് ചിന്തിക്കണം. നമ്മുടെ മക്കളും ഉടൻ തന്നെ ഈ കെണിയിൽ വീഴും. അന്നേരം മേലെ നോക്കിയിട്ട് കാര്യമില്ല. ഇത് ഈ രാഷ്ട്രീയം നോക്കണ്ട. എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു 10-12 കൊല്ലായി നമ്മുടെ നാട്ടിൽ വൻ ലഹരി അഴിഞ്ഞാട്ടാണ് നടക്കണത്. ലഹരി മാഫിയകൾ അഴിഞ്ഞാട്ടാണ്. ആദ്യ കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ കള്ളുകൂടിയന്മാരും കഞ്ചാവുടിയന്മാരും ഉണ്ടായിനി. അവരൊക്കെ ഏതെങ്കിലും മറവിലോ ആൾക്കാരെ മുന്നിൽ നിൽക്കാൻ അവർക്കൊരു നാണുണ്ടായിനി. അതേ സ്ഥാനത്ത് ഇപ്പം വളർന്നു വരുന്ന തലമുറ, തലമുറ എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ കുട്ടികൾ തന്നെ 7-ാം ക്ലാസ് 8-ാം ക്ലാസ് തൊട്ടുള്ള കുട്ടികൾ കഞ്ചാവും MDMA അടിമകളായി ജീവിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ പറയാം അത് എവിടെ ഒന്നുമില്ലാന്ന്. ഇത് അതൊന്നും ഞമ്മളോടില്ല. ഞമ്മളോടെത്തിന് സാധനം ഞമ്മളെ പരിസരങ്ങളിലുള്ള എല്ലാ സ്കൂളിലും ഒന്ന് സെർച്ച് ചെയ്താൽ ഇപ്പോൾ കഞ്ചാവ് MDMA കിട്ടണ്. ഇപ്പോൾ നമ്മൾ സ്കൂളിൻ്റെ പേര് പറയണില്ല. നമ്മൾ ഈ അടുത്ത പ്രദേശത്ത് ഒരു ഓട്ടോ ഡ്രൈവർ കണ്ടതാണിത്. ഈ ഓട്ടോ ഡ്രൈവർ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അതിനേക്കാൾ ചെറിയ ഒരു കുട്ടിയാണിത് കൈമാറിയത്. കഞ്ചാവ് കൈമാറിയത് ഒരു ഓട്ടോ ഡ്രൈവർ സുഹൃത്ത് കണ്ട്. എന്നിട്ട് ഈ സ്കൂളുമായി ബന്ധമുള്ള ഈ വേറൊരു ചങ്ങായിനോട് പറഞ്ഞതാ, ആ പോണ ചെക്കനൊന്ന് വാച്ച് ചെയ്യ്, എന്നിട്ട് ആ മാഷിനോട് പറയണോ അവൻ്റെ ബാഗൊന്ന് സെർച്ച് ചെയ്യാൻ. അതേപോലെ അത് പറഞ്ഞ പ്രകാരം ഈ സുഹൃത്ത് അവനെ വാച്ച് ചെയ്ത് ഏത് ക്ലാസ്സിലാണോ പോണത് ആ ക്ലാസ്സിൽ കയറണത് നോക്കിങ്ങാണ്ട് സാറിനോട് പറഞ്ഞു, സാറേ ആ ക്ലാസ്സിൽ പോയി ആ മുടിയുള്ള ചെക്കനെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞ്. സെർച്ച് ചെയ്തപ്പോൾ കഞ്ചാവാണ് കിട്ടിയത്, ഒരു പൊതി കഞ്ചാവ്. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെക്കനാണത്. അത് കൊടുത്തിരുന്നതോ അതിനെക്കാട്ടും ചെറിയ ചെക്കന്. സ്കൂളിന് പേര് ദോഷമാവുമെന്ന് വിചാരിച്ചിട്ട് ഈ സ്കൂളിൻ്റെ അധികൃതർ ഇത് മറച്ചു വെക്കണാണ്. അതേപോലെ ഞാൻ ഈ അടുത്ത് നമ്മളിങ്ങനെ ബൈക്ക് ഓടിച്ച് വരുമ്പോൾ നമ്മളെ കുട്ടികൾ സ്വാഭാവികമായിട്ടും കൈ കാണിക്കും. കാരണം നമ്മളെ നാട്ടിലുള്ള കുട്ടികളൊക്കെ നമ്മൾ കയറ്റും. അങ്ങനെ കുറച്ച് ഒരു ഭാഗത്തുനിന്ന് വരുമ്പോൾ കുറച്ച് ലോങ്ങുള്ള കുട്ടികൾ, ഞാൻ പറയടോ നിങ്ങളടുത്ത് സ്കൂളില്ലേ, അടുത്ത് വമ്പൻ കഞ്ചാവും ഇതെല്ലാണ് ഇപ്പോൾ സ്കൂളിൽ, ആര് ഞങ്ങളെ രക്ഷിതാക്കൾ ഇവിടെ ചേർത്തിയാണ് എന്നാണ് പറയണത്. അന്നേരം കഞ്ചാവ് ലഹരി വസ്തുക്കളൊക്കെ സ്കൂളിൽ ഇപ്പോൾ സുലഭമായിട്ടുണ്ട്. അതിനെതിരെ എല്ലാവരും ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കണം. ആദ്യ കാലത്തൊക്കെ കഞ്ചാവ് പിടിക്കൽ ഒരു ചാക്കിൽ അല്ലെങ്കിൽ ഒരു കവറിലൊക്കെയാണ് പിടിച്ചിരുന്നത്. ഇപ്പോൾ ലോറി കണക്കിനാണ് കഞ്ചാവ് പിടിക്കണത്. ഒരു ലോറിയെ കഞ്ചാവായിട്ട് പിടിച്ചാൽ അതിൻ്റെ തലപ്പത്ത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ ഒരു പണിയുമില്ല. പിന്നെ അതിൻ്റെ മേലോട്ട് അന്വേഷണം പോണില്ല. അന്നേരം അതിന് തന്നെ മനസ്സിലാക്കാം ഇതിലൊക്കെ ഉന്നതന്മാരുണ്ട്. ഈ പോർട്ട് വഴിയും കണ്ടെയ്നർ വഴി, പോർട്ടിലും തുറമുഖങ്ങളിലെല്ലാം കണ്ടെയ്നർ വഴി വരുമ്പോൾ ഇതിൻ്റെ ഉന്നതങ്ങളിൽ വലിയ വലിയ ആൾക്കാരാകുമ്പോൾ അതിൻ്റെ മുമ്പോട്ട് അന്വേഷണം പോണില്ല. ആ ഒരു ലോറിയായിട്ട് അന്വേഷണം നിൽക്കാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. അതേപോലെ ഈ ഉദ്യോഗസ്ഥന്മാർ തന്നെ കോഴിക്കോട് പോയി അടുത്ത് നടന്നാണ്. 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് 9-ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു ചെക്കന് MDMA കൊടുത്തിട്ട് ഒരു കൊല്ലം 2 കൊല്ലമായി MDM ഇങ്ങനെ കൊടുത്ത് അവളെ പീഡിപ്പിക്കാണ്. എന്നിട്ട് അവരുടെ അച്ഛനെ അറിയാതെ ആണ് സംഭവം. ലാസ്റ്റ് വീട്ടുകാരറിഞ്ഞ് അച്ഛൻ പോലീസിൽ പരാതി നൽകിയിട്ട് പോലീസുകാർ ഇടയ്ക്കിടെ ഇവരിങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും. അന്നേരം സ്വാഭാവികമായിട്ട് ഇവർക്ക് ബുദ്ധിമുട്ടായി. ഞങ്ങളിങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയാൽ ഞങ്ങൾ ബുദ്ധിമുട്ടല്ലേ? ആ ബുദ്ധിമുട്ടിക്കലാണ് ഈ ലഹരി മാഫിയൻ്റെ ലക്ഷ്യം. അങ്ങനെ സ്വാഭാവികമായിട്ടുണ്ടായാൽ ഈ പരാതി പിൻവലിക്കും. അന്നേരം ഈ ലഹരി മാഫിയനെ പിടിക്കാൻ കഴിയില്ല. അങ്ങനെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മേലോട്ട് അന്വേഷണം പോണില്ല. ഒരു ലോറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പിടിച്ചെങ്കിൽ അതോടുകൂടി കഴിഞ്ഞ്. അത് മേലോട്ട് അന്വേഷണം പോയാലല്ലേ അവരെ പിടിക്കാൻ കഴിയില്ല. അത് സിമ്പിളായിട്ട് പിടിക്കാം, പക്ഷെ അത് പിടിക്കാൻ കഴിയണില്ല. അതാണ് പറയണത്. ഈ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വൻകിട മുതലാളിമാർക്ക് തീരെഴുതി കൊടുത്താൽ ഇതെല്ലാം ഇതിലപ്പുറവും നടക്കും. നമ്മുടെ രാജ്യം ഇത്രയും ലഹരി മാഫിയ അഴിഞ്ഞാടാനുള്ള കാരണം എല്ലാ എയർപോർട്ടും അതേപോലെ തുറമുഖങ്ങളും അദാനിക്കും അംബാനിക്കും പാട്ടത്തിന് കൊടുത്തിന് വെറുതെ കൊടുക്കണ പോലെ. അതിൻ്റെ ഫലമായിട്ട് ഈ അദാനും കൂട്ടരും കണ്ടെയ്നർ കണക്കിന് ലഹരിയാണ് ഇങ്ങോട്ട് കടത്തണേ രാജ്യത്തേക്ക്. ഇത് ഇന്ത്യയിലൊട്ടാകെ ഇപ്പോൾ ലഹരി മാഫിയ അഴിഞ്ഞാടാണ്. ഇത് ഒരു ചാനലുകളോ ന്യൂസുകളോ ഇതൊന്നും പറയൂല.
നമ്മുടെ വീട്ടിലും ഇതേപോലെ ദുരന്തങ്ങൾ ഉണ്ടായാലേ നമ്മൾ പഠിക്കുള്ളൂ. ഇത് ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഈ 10 വർഷത്തിന് മുമ്പ് ഇങ്ങനെ അങ്ങോട്ട് ലഹരി അഴിഞ്ഞാടിയിട്ടില്ല. ആരെങ്കിലും അവിടെ ഇവിടെ കുറഞ്ഞ ആൾക്കാർ നാട്ടിൽ കള്ളുടിയന്മാരോ കഞ്ചാവടിയന്മാരോ ഉണ്ടാവുള്ളൂ. അവർ നമ്മളെ നാട്ടിലുണ്ടാവില്ല. അവർ ഏതെങ്കിലും കാട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ആൾക്കാരെ മുന്നിൽ നിൽക്കാൻ അവർക്ക് ഒരു ചമ്മലാണായിരുന്നു. അതേ സ്ഥാനത്ത് ഇപ്പോൾ നമ്മളെ വളർന്നു വരുന്ന കുട്ടികൾ പരസ്യമായിട്ട് റോട്ടിലും മറ്റേ കടപ്പുറത്തായിട്ട് എവിടാന്ന് വെച്ചാൽ പരസ്യമായിട്ടാണ് ഇത് ചെയ്യണത്. ഒരു പേടിയില്ല അവർക്ക്. ഇത് കണ്ടില്ല എന്ന് വിചാരിച്ച് നമുക്ക് നടിച്ച് നടക്കാം. പക്ഷേ ഇത് നമ്മളെ അനിയന്മാരും നമ്മളെ മക്കളാണ്, ഭാവി തലമുറകളാണ്. കാരണം നമ്മുടെ അനിയന്മാരെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചാൽ അവർ വീണ്ടും വഴിതെറ്റി പോലാണ്. അതാത് നാട്ടിൽ ഇതിനെതിരെയുള്ള ബോധവൽക്കരണം നടത്തണം. അവരെ അടിച്ചിട്ടോ തൊയിച്ചിട്ടോ ഇതിൽ നിന്നവർ പിന്മാറൂല. അവരെ നല്ല വിധത്തിൽ ഉപദേശിച്ചിട്ട് നമുക്കിതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കണം. നല്ല കൗൺസിലിങ് കൊടുക്കണം. ഈ കഞ്ചാവ് അടിക്കണ കുട്ടികളെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. അവരെ കണ്ണുമോറൊക്കെ കണ്ടാൽ ചുണ്ടൊക്കെ കറുത്തിട്ട് കണ്ണൊക്കെ ചോന്ത് പണിക്കും പോവില്ല, ആകെ എടങ്ങേറായി നടക്കും. ഇതിൻ്റെ ദോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളിലും കോളേജിലും പോണ പെൺകുട്ടികളുണ്ടല്ലോ, അവരെ ഇവർ പണിക്കൊന്നും പോവില്ലല്ലോ. അന്നേരം പണിക്ക് പോകാത്തതുകൊണ്ട് സ്കൂൾ വിടണ ടൈമിൽ ഇവർ ബൈക്കുമ്മലായിട്ടും നടന്നിട്ടായാലും ഇങ്ങനെ ഡെയിലി ഇങ്ങനെ പോവും. അന്നേരം പെൺകുട്ടികൾക്ക് ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഡെയിലി കാണുന്നവരാണ് ഇഷ്ടം. അവരുടെ സാമീപ്യമാണ് പെൺകുട്ടികൾക്ക് ഇഷ്ടം. അങ്ങനെയാണ് നമ്മൾ കേൾക്കണില്ലേ, കഞ്ചാവടിയനായിട്ട് ഒളിച്ചോടി, അവിടെ ഒരു പണിക്കും പോകാത്ത ചെക്കനായിട്ട് ഒളിച്ചോടി പോയി. അവരെ വീട്ടുകാർ നല്ല ചെക്കനെ കണ്ടുവച്ചിട്ടുണ്ടാവും അവൾക്ക്. പക്ഷേ ആ പെൺകുട്ടി വേറെ ഒരു പണിയും തൊഴിലില്ലാതെ കഞ്ചാവടിയനായിട്ട് പോകും. അന്നേരം ഈ കഞ്ചാവും MDMും അടിച്ചാൽ അവന് മാത്രമല്ല പ്രശ്നം, അവൻ കല്യാണം കഴിക്കുന്ന പെണ്ണിന് പ്രശ്നമാണ്, അവൻ്റെ വീട്ടുകാർക്ക് പ്രശ്നമാണ്. അന്നേരം സമൂഹം ഒന്നാകെ കേടുവരാണ് ഈ ലഹരി കൊണ്ട്. ഇതിനുള്ള പോംവഴി എന്ന് പറഞ്ഞാൽ നമ്മൾ അതാത് നാട്ടിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യന്മാരും ഒരുമിച്ചിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കണം. കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ഇതിനെതിരെ ബോധവൽക്കരണ ക്ലാസ്, അവരെ അടിക്കലും തൊയ്ക്കലല്ല വേണ്ടത്, അവരെ നല്ല രീതിയിൽ ഉപദേശിച്ചിട്ട് അവരിതിൽ നിന്ന് പിന്മാറ്റണം. നമ്മുടെ നാടുകളിൽ തന്നെ ഈ കഞ്ചാവ് അടിച്ചെന്ന് കേട്ടിട്ട് നമുക്ക് ചെറിയ കുട്ടികൾ, നമ്മളൊക്കെ അനിയന്മാർ കേട്ടിട്ട് ഞമ്മക്കാകെ സങ്കടമായിപ്പോയി. ഞമ്മക്ക് അവരെ അടിക്കാൻ പറ്റുമോ? നമ്മളെല്ലാം അടിച്ചാൽ നമ്മൾ തന്നെ കാണണ്ട അവർ നിലവിളിക്കണത്. അരെ നമ്മളവരെ അടിക്കൊന്നും വേണ്ട, നമ്മളവരെ നല്ല നിലക്ക് നമ്മളെ അനിയന്മാരാണ്, നമ്മളെ മക്കളാണ് എന്നുള്ള നിലക്ക് നമ്മളവരെ ഉപദേശിച്ചിട്ട് കൊണ്ടുവരണം. ഭയങ്കര ഒരു നാശത്തേക്കാണ് പോണത്. നമ്മളും നമ്മളെ മുമ്പുള്ള ആൾക്കാരൊക്കെ ഇനി മരിച്ചു കഴിഞ്ഞാൽ അടുത്ത തലമുറകൾ ഇവരാണ്. ഇപ്പോൾ 8ലും 9ലൊക്കെ പഠിക്കണ കുട്ടികളാണ് ഇനിയൊരു 10 കൊല്ലം കഴിഞ്ഞാലുള്ള തലമുറകളെന്ന് പറഞ്ഞാൽ യുവാക്കൾ. ആ യുവാക്കൾ ഇങ്ങനെ വഴിപിഴച്ചാൽ എന്ത് ചെയ്യും? പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ നമ്മുടെ നാട്ടിൽ ഇത് അധികരിക്കാനുള്ള കാരണം കുട്ടികൾ അധികവും ഇത് യൂസ് ചെയ്യണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ്റെ ചങ്ങായിമാരും അവൻ്റെ പ്രായക്കാരും ഇത് കാണുമ്പോൾ ആ ഇത് പ്രശ്നമില്ലല്ലേ, അങ്ങനെ ഇതിലേക്ക് കൂടാണ്. നമ്മളെ കണ്ണിൻ മുന്നിൽ എന്താണോ കാണുന്നത് അതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തൽ. പിന്നൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ രക്ഷിതാക്കൾ നമ്മുടെ മക്കളെ സിഗരറ്റിനും ബീഡിക്കും ബീഡി കടയിലേക്ക് ഇനി പറഞ്ഞേക്കരുത്. നമ്മൾ ഒന്നുകിൽ നമ്മൾ വലി നിർത്താം, അല്ലെങ്കിൽ നിങ്ങൾ രഹസ്യമായിട്ട് ആരും കാണാതെ ഏതെങ്കിലും മറവ് പോയി കണ്ട് വലിച്ച് പണ്ടാരടങ്ങ്. നമ്മുടെ മക്കളെ നമ്മൾ കടയിൽ പറഞ്ഞയച്ചാൽ അവരും വലി തുടങ്ങും. 10ാം ക്ലാസ് സ്കൂൾ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പം തന്നെ വലി തുടങ്ങും അവർ. അങ്ങനാണ് കഞ്ചാവ്, MDM, മറ്റേ കള്ള്, കഞ്ചാവ്, MDM ഒക്കെ എത്തണേ. മനസ്സിലായില്ലേ? കാരണം നമ്മൾ എന്താണോ കാണിച്ചു കൊടുക്കുന്നത് അതായിരിക്കും നമ്മുടെ പിൻതലമുറകളും ചെയ്യൽ. പിന്നെ ഒരു ഉപദേശം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ലഹരികൾ ഒഴിവാക്കുക. അഥവാ നിങ്ങൾക്ക് ലഹരികൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളെ കുട്ടികളായാലും വേറെ കുട്ടികളായാലും ആരെ മുന്നിൽ നിന്ന് നിങ്ങളിത് ഉപയോഗിക്കരുത്. ഇത് എൻ്റെ ഒരു അപേക്ഷയാണ്. നമുക്ക് നമ്മുടെ കുട്ടികളെ നേർവഴിക്ക് നയിക്കാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഇതിൽ രാഷ്ട്രീയം നോക്കണ്ട. നമ്മുടെ കേരളത്തിലും ഭയങ്കര ലഹരി അഴിഞ്ഞാടാണ്. നമ്മുടെ കേന്ദ്ര സർക്കാരുകളും അതേപോലെ സംസ്ഥാന സർക്കാരുകളും ഇന്ത്യയിലൊട്ടാകെ ഈ ലഹരിക്കെതിരെ ഒരു നടപടി ഒരു സംസ്ഥാനം എടുക്കണില്ല. നമ്മളെ കേരളം അടക്കം. കേരളത്തിൽ 26 ബാറ് ഉണ്ടായോടത്ത് ഇപ്പോൾ 1000 ബാറായി. എല്ലാ ബാറുകളും തുറന്ന് ബാറ് മുതലാളിമാർക്ക് ഓശാന പാടുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ചെയ്യണത്. അതൊന്നും ശരിയല്ല. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ കുട്ടികൾ പിൻതലമുറകളാണ് വെടുക്കാവണത്. അത് നമ്മുടെ സർക്കാരുകൾ മുൻകൈയെടുക്കണം. അതേപോലെ അതാത് പാർട്ടിക്കാർ നിങ്ങളൊക്കെ കമ്മിറ്റിയിലൊക്കെ അവതരിപ്പിച്ചിട്ട് അതിനെതിരെ പിന്തിരിയണം. ഇന്ത്യയും കേരളവും വൻ ലഹരിക്കാണ് പോണത്. ഇത് ഒരു രാഷ്ട്രീയപരമായിട്ടോ ഇതായിട്ടോ പറയണതല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കും നമ്മുടെ മക്കളുടെ നന്മക്കും അടുത്ത ഭാവി തലമുറേൻ്റെ നന്മക്കും വേണ്ടിയാണ് ഞാനീ പറയണത്.
ഇതിലിനി ഒന്നും ബാഡ് കമൻ്റ് ഒന്നും ഇടണ്ട. ഇതിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും നമ്മളെ പരിസരങ്ങൾ, നമ്മളെ കുട്ടികളും അന്യന്മാരൊക്കെ ലഹരി ഉപയോഗിക്കണത്. അന്നേരം ഇനി നമ്മളെല്ലാവരും ഇതിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക.